ഈ റമദാൻ love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുക എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നസീറ തയ്യൽ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായമായ സൂറത്തുൽ ഹുജറാത്താണ്. ഹുജറാത്ത് എന്നാൽ അറകൾ എന്നാണ് അർത്ഥം. പതിനെട്ട് വചനങ്ങളും രണ്ട് വിഭാഗങ്ങളും അടങ്ങിയ ഈ സൂറത്ത് അവതരിച്ചത് മദീനയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർക്ക് താമസിക്കുന്നതിന് വേണ്ടി മദീന പള്ളിയുടെ പരിസരങ്ങളിൽ കെട്ടിയുണ്ടാക്കപ്പെട്ട ചെറുകുടിലുകൾക്കാണ് അറകൾ എന്ന് പറയുന്നത്. വലീദ് ബിനു അബ്ദുൽ മലിക് ഖലീഫയായിരുന്ന കാലത്ത് പള്ളി വികസനാർത്ഥം ഇവ പൊളിച്ചു നീക്കപ്പെടുകയാണ് ചെയ്തത്. എന്നിരുന്നാലും ഈ സൂറത്തിന്റെ പേര് ഹുജറാത്ത് എന്നായതുകൊണ്ട് ആ അറകളുടെ ചരിത്രസ്മരണ ലോകാവസാനം വരെ നിലനിൽക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. സത്യവിശ്വാസികൾക്ക് ഒരുപാട് മര്യാദകൾ എളുപ്പത്തിൽ മനസ്സിലാവുന്ന രൂപത്തിലാണ് ഈ സൂറത്തിൽ പറയപ്പെടുന്നത്. അതുപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതുമായ രീതിയെക്കുറിച്ചും പറഞ്ഞു തരുന്നു. സത്യവിശ്വാസികളെ എന്ന അഭിസംബോധനയോടെയാണ് സൂറത്ത് ആരംഭിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ആ സംബോധന ആവർത്തിക്കുന്നുമുണ്ട്. ഒരു കാര്യം ഇന്ന പ്രകാരമായിരിക്കണമെന്ന് അള്ളാഹു തന്റെ റസൂല് മുഖേന തീരുമാനിക്കുന്നതിന് മുമ്പായി നാം ഒരു തീരുമാനമെടുക്കാൻ പാടില്ല. അതുപോലെ പ്രവാചകന്റെ ശബ്ദത്തിനേക്കാൾ ഉച്ചത്തിൽ നമ്മുടെ ശബ്ദം ഉയരാൻ പാടില്ല. അങ്ങനെ വന്നാൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഫലമില്ലാതായിത്തീരും. ഹൃദയത്തിൽ തഖ്വയുള്ളവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബഹുമാനത്തിലും അച്ചടക്കത്തിലും പെരുമാറാൻ കഴിയുകയുള്ളൂ. വിശ്വാസിയല്ലാത്ത ഒരാളുടെ സംസാരം അന്വേഷിച്ചറിയാതെ അത് വിശ്വസിക്കരുത്. കാരണം തൃപ്തികരമല്ലാത്ത ഭവിഷ്യത്തുകൾ അതുകൊണ്ടുണ്ടായിത്തീരും. സത്യവിശ്വാസികളിൽ നിന്നുള്ള ഒരു വിഭാഗം ആളു രണ്ട് വിഭാഗം ആളുകളോ രണ്ട് വ്യക്തികളോ തമ്മിൽ വഴക്കുണ്ടായാൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങിത്തിരിക്കണമെന്നും നീതിമുറ പാലിക്കണമെന്നും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് നിൽക്കണമെന്നും നീതിമുറ പാലിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടമെന്നും പറഞ്ഞു തരുന്നു.
പിന്നീട് ഒരു ജനത മറ്റൊരു ജനതയെ പരിഹസിക്കരുത്. ഇക്കാര്യം സ്ത്രീകളോട് പ്രത്യേകം എടുത്തു പറയുന്നുമുണ്ട്. പരിഹാസ പേരുകൾ വിളിച്ച് മറ്റുള്ളവരെ നിന്ദിക്കരുത് എന്നും പറയുന്നു. ഒരിക്കൽ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഹഫ്സ റളിയല്ലാഹു അൻഹയെ കുറിയവൾ എന്ന ആംഗ്യം കാണിക്കുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നാം ഓർക്കണം. സമുദ്രജലത്തിൽ കലർത്തിയാൽ കുലുങ്ങുമാറുള്ള വാക്കാണ് ആയിഷ നീ പറഞ്ഞത് എന്നാണ്. ഒരാളുടെ പക്കൽ വല്ല വീഴ്ചയും വന്നുപോയാൽ ഉടൻ പശ്ചാത്താപിക്കണമെന്നും പറഞ്ഞു തരുന്നു. പിന്നീട് പറയുന്നത് ഊഹങ്ങൾ കുറ്റമാണ്. ഊഹത്തെ നിങ്ങൾ വർജിക്കുവിൻ. നിങ്ങൾ ചാരവൃത്തി നടത്തരുത്. ഒരാളുടെ അഭാവത്തിൽ അയാളുടെ പര അയാളുടെ പേരിൽ പരദൂഷണം പറയരുത്. മരണപ്പെട്ട തൻ്റെ സഹോദരൻ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ പച്ചമാംസം ഭക്ഷിക്കുന്നതിന് തുല്യമാണ് പരദൂഷണം പറയൽ എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഒരുപാട് ഉപദേശങ്ങൾ സത്യവിശ്വാസികൾക്ക് നൽകുകയുണ്ടായി. പിന്നീട് മനുഷ്യലോകത്തെ മുഴുവൻ വിളിച്ച് അള്ളാഹു പറയുകയാണ്, ജനങ്ങളെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. നിങ്ങൾ പരസ്പരം പെരുമ നടിക്കാനോ അഹങ്കാരം നടിച്ച് നടക്കാനോ അല്ല നിങ്ങളെ നാം ഗോത്രങ്ങളും ശാഖകളുമാക്കിയത്. നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുക മനസ്സിലാക്കുന്നതിനും പരിചയപ്പെടുന്നതിനും വേണ്ടി മാത്രമാണ്. പിന്നെ പതിനാലാം വചനത്തിൽ അഅ്റാബികളെ കുറിച്ച് പറയുന്നു. പൊതുസ്വത്തിൽ നിന്നും വല്ലതും ലഭിക്കുവാൻ വേണ്ടി മാത്രം ഹൃദയത്തിൽ ഈമാനില്ലാതെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്നവർ പറഞ്ഞപ്പോൾ അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കുകയും ധനം കൊണ്ടും ദേഹം കൊണ്ടും ഇസ്ലാമിനു വേണ്ടി സമരം ചെയ്യുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്നവരെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ആകാശഭൂമികളിലെ രഹസ്യമായതും പരസ്യമായതും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റിയും കണ്ടറിയുന്നവനാണ് എന്ന താക്കീതോടുകൂടിയാണ് ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. നാഥ, പരിശുദ്ധ ഖുർആനിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. ആമീൻ ആമീൻ യാ അർഹമുർ റാഹിമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.